നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്നത് വളരെ ഒരു അർത്ഥവത്തായിട്ടുള്ള ചോദ്യമാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ പോയാൽ പ്രശ്നങ്ങൾ മാറില്ലേ എന്നൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് വളരെ ഒരുപാട് യുക്തിവത്തായ ഒരു ചോദ്യമാണ്. അപ്പം അതുകൊണ്ട് നമുക്കതൊരു മറുപടി ഇതേ ടെൻഷനുള്ള എല്ലാവരും ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം ഉള്ള ഒരു മറുപടിയാണ് നമ്മളൊരു എപ്പിസോഡായിട്ട് ചെയ്യാമെന്ന് കരുതിയത്. ക്ഷേത്രങ്ങളെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്ക് പോസിറ്റീവിൻ്റെ ഒരു ഉറവിടം ആണ്. അതായത് പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തി സ്രോതസ്സാണ് ഭഗവാൻ അല്ലെ ഭഗവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് എല്ലായിടത്തും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ജലം നമുക്ക് കടലിലും ഉണ്ട്, കിണറ്റിലും ഉണ്ട്. കടലിലെ വെള്ളം നമുക്ക് ശുദ്ധീകരിച്ചെങ്കിലേ കുടിക്കാൻ പറ്റുള്ളൂ. കിണറ്റിലെ വെള്ളം നല്ല വെള്ളമാണ്, നമുക്ക് അന്നേരം കുടിക്കാം. പഴയ കാലത്തൊക്കെ നമ്മൾ കുളത്തിലെയും കിണറ്റിലെയൊക്കെ വെള്ളങ്ങളാണ് കുടിച്ചുകൊണ്ടിരുന്നത്. ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. എന്ന് പറഞ്ഞതുപോലെ നമുക്ക് പ്രപഞ്ചം മൊത്തം ശക്തിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആരാധിക്കാൻ നമുക്കൊരു വിഗ്രഹം വേണം. വിശേഷാഗ്രഹിക്കേണ്ട എന്താണോ അത് വിഗ്രഹം. ക്ഷേത്ര താന്ത്രിക ആചാരപ്രകാരം നമുക്ക് പ്രതിഷ്ഠ കഴിച്ച് ഒരു വിഗ്രഹത്തിൽ ആ ശക്തിയെ കുടിയിരുത്തി ആ ശക്തിക്ക് പൂജകൾ കർമ്മങ്ങൾ ഒക്കെ വേണ്ട പോലെ ചെയ്ത് കഴിയുമ്പോൾ, നിവേദ്യാദികൾ ഉത്സവാദി ചടങ്ങുകളൊക്കെ വൃത്തിയായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു വിഗ്രഹത്തിന് വിശേഷ ശക്തി വരും. ആ വിഗ്രഹത്തിനെ നമ്മൾ പൂജിക്കപ്പെടുമ്പോൾ, അല്ലെ ആ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ആ ഭഗവാന് വഴിപാടുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഫലം ഉണ്ടാവുന്നു. നമുക്ക് മാതാ പിതാ ഗുരു ദൈവം എന്ന് പഴയ കാലം തൊട്ടേ പറയാറുണ്ടല്ലേ. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യാതെ, അല്ലെങ്കിൽ നമ്മൾ അധർമ്മം പ്രവർത്തിച്ചിട്ട് അതിലൊരു ലെവലേശം കുറ്റബോധമില്ലാതെ കണ്ടിട്ട് നമ്മൾ ഏതൊരു ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടും ഇനി സ്വർണം കൊണ്ട് പറയിട്ടിട്ടും സ്വർണം കൊണ്ട് തുലാഭാരം നടത്തിയിട്ടും ഒരു കാര്യങ്ങളില്ല. മാതാവ് ജീവിച്ചിരിക്കുമ്പോൾ മാതാവിനെ അല്ലെ പിതാവിനെ വേണ്ട വിധം ബഹുമാനിക്കാതിരിക്കുക, അവർക്ക് വെള്ളം കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെ വേറെ ആരുടെങ്കിലും വാക്കുകൾ കേട്ട് അവരെ മാനസികമായിട്ട് ദണ്ണപ്പെടുത്തുക, ഇവയൊക്കെ ചെയ്തിട്ട് നമുക്ക് ക്ഷേത്രങ്ങളിൽ പോയതുകൊണ്ട് കാര്യങ്ങളൊന്നുമില്ല. മാതാപിതാ ഗുരു ദൈവം എന്ന ഗുരുവിനെ നിന്ദിക്കുക, ഗുരുവിനെ കുറിച്ച് ദുഷിച്ചു പറയുക, ഗുരുവിനെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഗുരുവിനെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ കള്ളക്കേസുകൾ കൊടുക്കുക, ഇവയൊക്കെ ചെയ്തിട്ട് ഭഗവാനെ വിളിച്ചിട്ട് കാര്യമില്ല. അതുപോലെ ചിലർ ക്ഷേത്രങ്ങളിലേക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേ പല ക്ഷേത്രങ്ങളിലേക്കും വിളിച്ചു നേരും, ഭഗവാനെ എനിക്ക് ഇന്നത് തന്നേക്കാം, ഇന്നത് തന്നേക്കാം, ഇന്നത് തന്നേക്കാം. ഇതൊന്നും പിന്നീടൊന്നും ചെയ്യത്തില്ല. പിന്നീട് ഈ വഴിപാടേ ഇവർ ഓർക്കത്തില്ല. അറിയാതെ ചെയ്യുന്ന ആ ഒരു പക്ഷേ. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ആ ദേവന്മാരുടെ അല്ലെ ദേവിമാരുടെ ഒരു കോപം നമുക്ക് ഉണ്ടാവാം. അങ്ങനെ ചുമ്മാ നമ്മളൊരു ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കൂലിക്കാരല്ല. നമ്മൾക്കൊരു ക്ഷേത്രത്തിൽ ചെന്ന് നമുക്ക് ശക്തി വെക്കുന്ന വഴിപാട് കൊടുത്ത് ഭഗവാൻ എനിക്ക് ഇന്നത് വേണമെന്ന് പറയുന്നില്ല. ശക്തി വെക്കുന്ന വഴിപാട് കൊടുത്ത് ഭഗവാനെ ഭഗവതി എനിക്ക് എന്നെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത്, ഇന്നതങ്ങ് തന്നേക്കാം, ഇന്നതങ്ങ് സാധിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് വ്യത്യാസമുണ്ട്. ആദ്യം നമുക്ക് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനോട് താണ് കേണ് നമ്മൾ അപേക്ഷിക്കുകയാണ്. മറ്റേത് ആജ്ഞാപനത്തിന്റെ സ്വരമാണ്. ഒരിക്കലും ഒരു ഭഗവാന്മാരുടെ ആജ്ഞാപനം അല്ലെങ്കിൽ ഭഗവാന് തരാന്ന് പറഞ്ഞ കാര്യം നമ്മൾ സാധിച്ചെടുക്കാതിരിക്കുക. പ്രശ്നത്തെ ഒരു വഴിപാട് ചെയ്യണമെന്ന് കണ്ടാൽ വഴിപാട് നമുക്ക് ചെയ്യാം. അത് നമുക്ക് ആവശ്യം ഉണ്ടായിട്ടാണ് ആ ഒരു ജ്യോതിഷം പറയുന്നത്, ചുമ്മാ നമ്മൾ പറയുന്നതല്ല. അതുപോലെ നമുക്ക് ചില കള്ളപ്പണക്കാരുണ്ട്, ആൾക്കാരെ അറുത്ത് കൊന്ന് കാശ് വാങ്ങിക്കും. നേരം വെളുക്കുമ്പോൾ തൊട്ടേ അല്ലെങ്കിൽ ആ സമയത്തിന് ഈ ചില അമ്പലങ്ങളെ കമ്മിറ്റിക്കാരായിട്ട് കയറിക്കൂടും. അല്ലെ ചില അമ്പലത്തിലാണെങ്കിൽ ചില കമ്മിറ്റിക്കാർ ഇതുപോലെ സ്വത്തുവകകൾ മോഷ്ടിക്കുന്ന അവസ്ഥകളുണ്ടാവും. എന്നിട്ട് ഭഗവാനെ എന്ന് പറഞ്ഞ് ഭയങ്കര വിളിയാ, ഭയങ്കര പുറമേ ഭയങ്കര ഭക്തിയാ. പുറമേ ഭക്തി കാണിച്ചിട്ട് ഉള്ളിൽ ഭക്തിയില്ല എന്നിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ ഈശ്വര വിചാരം, അതായത് ഫലേച്ഛയില്ലാതെ ഭഗവാനെ വിളിക്കണം. ഫലേച്ഛിച്ചുകൊണ്ട് ഒരു ഭഗവാനെ വിളിച്ചിട്ടും ഒരു കാര്യവുമില്ല, ഒരു ഫലം നമുക്കുണ്ടാവത്തില്ല. അത് ആൾക്കാരുടെ, അതായത് നമുക്ക് ആൾക്കാരെ വേദനിപ്പിച്ച് നമുക്ക് കിട്ടുന്ന ധനം, ആ ധനം വെച്ച് നമ്മൾ ആളായിക്കൊണ്ട് നമുക്ക് ഓരോ അമ്പലത്തിലെ പുനരുദ്ധാരണ കാര്യങ്ങൾക്കോ അല്ലെ അമ്പലത്തിലെ ഉത്സാദി കാര്യങ്ങൾക്കോ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകാൻ ഓരോന്നും ചെയ്തുകൊണ്ട് നമുക്കൊരു കാര്യങ്ങളുമില്ല. നമുക്ക് നല്ല കർമ്മങ്ങൾ, ധർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. ധർമ്മം പ്രവർത്തിച്ചെങ്കിലേ ധർമ്മം നമുക്ക് ലഭിക്കുകയുള്ളൂ. അധർമ്മം പ്രവർത്തിച്ചിട്ട് ധർമ്മം ലഭിക്കണം, അല്ലെ ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവണം, ഭഗവാനെ അമ്പലത്തിൽ നിന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്കൊരു ഗുണമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെ ഒരാളുടെ കുടുംബപരമായിട്ട് ഒരുപാട് വിഷയങ്ങൾ കിടക്കുക, ഒരുപാട് ദുരിതങ്ങൾ കിടക്കുന്ന അവസ്ഥയിൽ അവനവന്റെ കാര്യങ്ങൾ അവനവൻ ചെയ്യണം. താൻ ബാധ ദൈവം ബാധ. അവനവന്റെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവനവൻ തന്നെ പരിഹരിക്കണം. നാട്ടുകാർ വന്ന് ഇടത്തുകാർ വന്ന് അതൊന്നും പരിഹരിക്കത്തില്ല. ആ കുടുംബപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അതൊക്കെ പരിഹരിച്ച ശേഷം ഭഗവാനെ വിളിക്കണം. അവനവന്റെ കുടുംബത്തിൽ പിതൃക്കൾ ഗതിയില്ലാതെ നിൽക്കും, ഭഗവാനെ എനിക്ക് ലോട്ടറി അടിക്കണേ, അല്ലെ എനിക്ക് ചിട്ടി ഉണ്ടാവണേ, അല്ലെ എനിക്ക് പ്രൊമോഷൻ കിട്ടണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് കഴിയുമ്പം പിതൃക്കൾ പറയും, ഭഗവാനെ എൻ്റെ കാര്യങ്ങളൊന്നും ഇവർ എനിക്ക് ജീവിച്ചിരുന്നപ്പോൾ വെള്ളം തന്നിട്ടില്ല, മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, എൻ്റെ വസ്തുവിലാണ് കിടക്കുന്നത്, എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, എനിക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല, അവരെ അനുഗ്രഹിക്കരുതേ എന്ന് പിതൃക്കൾ പറയുമ്പോൾ എന്ത് പറ്റും? ആ നമ്മൾ പ്രാർത്ഥിച്ചത് വിഫലമാവും, ഫലമില്ലാത്ത അവസ്ഥ വരും. അതാണ് ഞാൻ പറഞ്ഞത്, അവനവൻ്റെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ പരിഹരിക്കുക. അതൊക്കെ പരിഹരിച്ചിട്ട് നമ്മൾ ഭഗവാനെ വിളിക്കുക. ചിലര് ഇതുപോലെ പ്രശ്നം നോക്കുമ്പം ജ്യോത്സ്യന്മാർ ഓരോ ദോഷങ്ങൾ പറയും. ഉദാഹരണം, പിതൃദോഷം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പോയി പിതൃപൂജ, അതാകുമ്പോൾ 20 രൂപ 30 രൂപയുടെ കാര്യമുള്ളൂ. കുടുംബത്തിൽ കുറെ പിതൃക്കൾ ഗതിയില്ലാന്ന് നിപ്പുണ്ട്. അവർ വേണമെന്ന് വെച്ചാൽ ഇരുത്താം, എല്ലാവരുടെ ചേർന്ന് കഴിഞ്ഞാൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. 20 രൂപ മുടക്കി കഴിഞ്ഞാൽ പിതൃപൂജ കഴിച്ച് കഴിയുമ്പോൾ അങ്ങ് ദോഷം മാറിയെന്ന വിചാരം. നമ്മുടെ കുടുംബത്തിൽ ഗതിയില്ല പിതൃക്കൾ നിൽക്കുന്നത് നമ്മുടെ ഭൂമിയിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ഭൂമി വെച്ച് കർമ്മങ്ങൾ ചെയ്ത് അവരെ, അതായത് മരിച്ചു കഴിയുമ്പോൾ സാലോക്യോ എന്ന അവസ്ഥയാണ്, ലോകാലോല ശരീരമില്ല, അലഞ്ഞു കിടക്കുക. അവർക്ക് പിതൃപൂജ കഴിച്ചുകൊണ്ടോ തിലോഹോമം കഴിച്ചുകൊണ്ടോ ഒരു മാറ്റവും ഇല്ല.
അതിന് നമുക്ക് അതിന് രൂപം ഉണ്ടാവണം, സാരൂപ്യം എന്നുള്ള അവസ്ഥയെ എത്തിക്കണം. അതിനാണ് സുദർശന ഹോമം വീട്ടിൽ വെച്ച് നടത്തി പിതൃക്കളെയൊക്കെ ആവാഹിച്ച് സായുജ്യപ്പെടുത്താനായിട്ട് ഈ പിതൃക്കൾക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി ഇരുത്തിക്കഴിയും പിതൃക്കൾക്ക് തൃപ്തിയാവും. അപ്പം നമുക്ക് പ്രാർത്ഥനകൾ ഫലമുണ്ടാവും, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലമുണ്ടാവും എന്ന് പറഞ്ഞ പോലെ ക്ഷേത്രങ്ങളിൽ പോയാൽ പ്രശ്നങ്ങൾ എല്ലാം മാറത്തില്ല എന്ന് വെച്ചാൽ 100% പ്രശ്നം മാറുമെന്ന് പറയാൻ പറ്റത്തില്ല. അവനവൻ്റെ ധർമ്മങ്ങൾ അവനവൻ ചെയ്യണം. അവനവൻ്റെ ധർമ്മങ്ങൾ അവനവൻ ചെയ്യാതെ ഇത് ഭഗവാനെ വിളിച്ചിട്ട് കഥയില്ല. കർമ്മദോഷങ്ങളുള്ളവർ അത് പരിഹരിക്കുക തന്നെ വേണം. ആ കർമ്മദോഷങ്ങൾ പരിഹരിക്കാതെ കൊണ്ട് എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. അപ്പം അത് ആദ്യം മനസ്സിലാക്കുക. ക്ഷേത്രങ്ങളിൽ പോകുന്നത് തന്നെ നല്ല തന്നെ പരിഹാരങ്ങൾ, ക്ഷേത്രങ്ങളിൽ പോകുന്നതും ഒക്കെ നല്ലതാണ്. പക്ഷെ ആദ്യം ക്ഷേത്രങ്ങളിൽ പോകുമ്പം ദേവേർവ ധർമ്മദേവേർവ ഭണിപിതൃ ബ്രാഹ്മണാശയഭൂത എന്നൊരു പ്രമാണ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ദേവമായ പ്രത്യേകിച്ച് കുടുംബ പരദേവതയെ പ്രീതിപ്പെടുത്തണം. ധർമ്മദേവതകൾ സാധുപ്പൂ കുളിപ്പൂ തറവാടുകളെന്നാണ്. ധർമ്മദേവതയെ പ്രസാദിക്കാതെ കൊണ്ട് അല്ല നിങ്ങൾ ഗുരുവായൂർ പോയി അല്ലെങ്കിൽ വേറെ ക്ഷേത്രത്തിൽ പോയി അവിടെ സ്വർണം കൊണ്ട് പറയിട്ടു എന്ന് പറഞ്ഞാൽ പോലും ഭഗവാൻ ആ ഫലം നമുക്കല്ല തരുന്നത്, നമ്മുടെ പരദേവതയെ ഏൽപ്പിക്കുന്നത്. പരദേവതയെ പ്രസാദിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. ഒരു 50 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 60 കിലോമീറ്ററിനകത്തൊക്കെ ആണെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും, പറ്റുന്നില്ലേ 3 മാസം കൂടുമ്പോഴെങ്കിലും പോകണം. ഒന്നും പറ്റിയില്ല വർഷത്തിലൊരിക്കലെങ്കിലും വാർഷികമായിട്ടെങ്കിലും പോയി ആചരിക്കണം കുടുംബപരദേവതയെ. കുടുംബപരദേവതയെ പ്രസാദിപ്പിക്കാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അങ്ങനെ കുടുംബപരദേവതയെ നമുക്ക് പ്രസാദിപ്പിക്കാതെ കണ്ടിട്ട് നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് വിഫലമാണ്, ഫലമില്ല. അങ്ങനെ അവനവൻ്റെ ധർമ്മങ്ങൾ അവനവൻ ചെയ്യുക. ചെയ്ത ശേഷം നമ്മൾ ഭഗവാനെ വിളിക്കുക. 100% ആ പ്രാർത്ഥനകൾക്ക് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾക്ക് ഗുണമുണ്ടാവും. ഇല്ലാത്ത പക്ഷം വെള്ളത്തെ വരച്ച വര പോലെ ആവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.